രണ്ടു മാസത്തിലേറെയായിരിക്കുന്നു ദിയാകൃഷ്ണയുടെയും അശ്വിൻ്റെയും വിവാഹം കഴിഞ്ഞിട്ട്. നടൻ കൃഷ്ണകുമാറിൻ്റെയും സിന്ധു കൃഷ്ണകുമാറിൻ്റെയും മകളായ ദിയാകൃഷ്ണയുടെ വാർത്തകൾ എപ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കാറുള്ളതാണ്. ഇപ്പോഴിതാ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് ഒരു സന്തോഷ വാർത്തയ്ക്കായി വേണ്ടിയാണ് എന്ന് പറയാം. diya ഗർഭിണിയാണോ എന്ന തരത്തിൽ വാർത്തകൾ നിരവധി വരുന്നുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ വീഡിയോയിൽ diya ഗർഭിണിയാണ് എന്ന് തന്നെ സ്ഥിരീകരിച്ചാണ് പ്രേക്ഷകർ രംഗത്തെത്തുന്നത്. സോഫയിൽ നിന്ന് അനങ്ങാതിരിക്കുന്ന ദിയയ്ക്ക് പലഹാരങ്ങൾ കൊണ്ടു കൊടുക്കുന്ന മീനമ്മയെ ഈ വീഡിയോയിൽ കാണാം. ദിയയ്ക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് ആരോടും പറയാതെ ഒറ്റയ്ക്ക് മുറുക്കുണ്ടാക്കി കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ മീനമ്മ. അതോടൊപ്പം തന്നെ ദിയയ്ക്ക് കഴിക്കാനായി ഇഡ്ഡലിയും കയ്യിൽ കരുതി. ദിയയ്ക്ക് ഇഡ്ഡലി ഇഷ്ടമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇഡ്ഡലിയും ചമ്മന്തിയും ടൊമാറ്റോ കറിയും എല്ലാമായി മീനമ്മ എത്തിയത്. ദിയയ്ക്ക് ഒട്ടും വയ്യ. വയ്യാത്തതിനെ തുടർന്ന് തന്നെയാണ് മരുതൻകുഴിയിലെ അവരുടെ ഫ്ലാറ്റിലേക്ക് മീനമ്മ ഓട്ടോ പിടിച്ച് ആരോടും പറയാതെ എത്തിയത്. വാതിൽ തുറന്നപ്പോഴാണ് മീനമ്മയാണെന്ന് ഇവർക്ക് മനസ്സിലായത്. അതോടെ തന്നെ ഞെട്ടലായിരുന്നു. അതുകൊണ്ട് തന്നെ മീനമ്മ സർപ്രൈസായി ഞങ്ങളെ കാണാൻ വന്നു ഗൈസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വീഡിയോയും പങ്കുവച്ചിരുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി മാറുകയാണ് മീനമ്മയും ദിയയും തമ്മിലുള്ള സ്നേഹം. diya ഗർഭിണിയാണെന്ന് ഇതോടെ പ്രേക്ഷകർ സ്ഥിരീകരിച്ച് എത്തുന്നു. diya ഗർഭിണിയാണെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. അല്ലാതെ മീനമ്മ ഇത്രയും കെയറായി നോക്കില്ല. മീനമ്മയ്ക്ക് കെയറില്ല എന്ന് പറഞ്ഞില്ല. പക്ഷേ ദിയയെ സ്ഥലത്ത് നിന്ന് എഴുന്നേൽപ്പിക്കാതെ പോലെയാണ് ഇത്രയും നന്നായി നോക്കുന്നത് എന്ന് പറയണം. diya എഴുന്നേൽക്കാൻ പോകുമ്പോൾ പോലും മീനമ്മ അതെടുത്ത് കയ്യിൽ കൊടുക്കുകയാണ്. എഴുന്നേൽക്കണ്ട എന്ന് പറഞ്ഞ് നോക്കുകയാണ്, ശുശ്രൂഷിക്കുകയാണ്. ഒരമ്മയുടെ സ്നേഹമാണത്. അത് കാണുമ്പോൾ തന്നെ ഗർഭിണിയായിരിക്കുന്ന സമയത്താണല്ലോ ഇത് ഭൂരിഭാഗം നടത്തുന്നത് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്നാൽ ഗർഭിണിയാണെങ്കിൽ ആ കാര്യങ്ങളെല്ലാം തുറന്നു പറയുമായിരുന്നു എന്ന് diya തന്നെ പറയുന്നുണ്ട്. ഗർഭിണിയാണെങ്കിൽ ആദ്യം നിങ്ങളോടായിരിക്കും ഇത് തുറന്നു പറയുന്നത്. വിവാഹം നിശ്ചയിച്ചപ്പോഴും ഇത് നിങ്ങളോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളോട് പറയാതെ എനിക്കൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ അതാലോചിച്ച് വിഷമിക്കണ്ട. എന്തു തന്നെ ആയാലും പ്രേക്ഷകരെല്ലാവരും തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. ഇതിന് ഔദ്യോഗികമായി അല്ലാന്നോ ഇല്ലാന്നോ ഒന്നും ഇതുവരെ diya പറഞ്ഞിട്ടില്ല. ദിയയോ ദിയയുടെ കുടുംബമോ ഇത് ന്യായീകരിച്ച് എത്തിയിട്ടുമില്ല. എന്തുണ്ടെങ്കിലും മൂന്ന് മാസം കഴിയുമ്പോഴേക്കും വിശേഷം diya തന്നെ അറിയിക്കുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഒരു കുടുംബവും കുഞ്ഞുമായൊക്കെ ജീവിക്കാൻ ദിയയ്ക്ക് വളരെയധികം ഇഷ്ടമാണ്. എല്ലാവരും കരുതുന്നത് പോലെ സുഹൃത്തുക്കളുടെ കൂടെ അടിച്ചു പൊളിച്ച് നടക്കാൻ മാത്രമല്ല, ദിയയ്ക്ക് അങ്ങനൊരു കുടുംബം തുടങ്ങാനും വളരെയധികം ഇഷ്ടമാണെന്ന് മുൻപും പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് തന്നെയാണ് എല്ലാവരും ദിയയുടെ വാർത്തകൾ ഏറ്റെടുക്കാറുള്ളതും ഇപ്പോൾ ഏറ്റെടുക്കുന്നതും അതനുസരിച്ച് തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ദിയയുടെ വാർത്തകൾ പ്രേക്ഷകർ അറിയാതെ തന്നെയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയണം. diya ഗർഭിണിയാണോ എന്ന തരത്തിൽ വാർത്തകൾ ചോദിക്കുമ്പോഴും ഇതുവരെ ഔദ്യോഗികമായ റിപ്പോർട്ടുകൾ പുറത്തു വരാതെ diya ഗർഭിണിയാണ് എന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. ദിയയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്ന നിമിഷം തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. ഇപ്പോൾ മീനമ്മ കൂടി വ്ളോഗിലെത്തിയപ്പോൾ പ്രേക്ഷകർ അത് ഏറ്റെടുത്തു. വീട്ടിനുള്ളിൽ തന്നെ തുണി നനച്ചിട്ടിരിക്കുന്ന തുടങ്ങിയ വിമർശനങ്ങൾ വീഡിയോയ്ക്ക് താഴെ ഉണ്ടെങ്കിലും diya ഇപ്പോൾ ഗർഭിണിയാണ് എന്ന് ഞങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലായി എന്നും ഇപ്പോൾ മനസ്സിലായി തുടങ്ങിയ കമൻറ്റുകളാണ് ഭൂരിഭാഗവും ഇതിൻ്റെ താഴെ വരുന്നതെന്ന് കുറിക്കാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.